നടൻ ബാലചന്ദ്ര മേനോനെ സമൂഹമാധ്യമങ്ങളിലൂടെ അപമാനിച്ചെന്ന പരാതിയിൽ നടി മിനു മുനീറിനെ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടു. കൊച്ചി സൈബർ പോലീസാണ് മിനു മുനീറിനെ അറസ്റ്റ് ചെയ്തത്. ബാലചന്ദ്ര മേനോന്റെ പരാതിയിൽ കേസെടുക്കാൻ ഹൈക്കോടതി നേരത്തെ നിർദ്ദേശം നൽകിയിരുന്നു. എസ് എസ് ശരൺ വിവരങ്ങളുമായി. ശരൺ, ഇപ്പോൾ മിനു മുനീറിനെ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടിരിക്കുകയാണ്. എന്താണ് വിശദാംശങ്ങൾ?
ആ സ്മൃതി, നേരത്തെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ബാലചന്ദ്ര മേനോനെതിരെ ഒരു പരാതിയുമായിട്ട് നടി മിനു മുനീർ രംഗത്തെത്തുന്ന സാഹചര്യമായിരുന്നു. അന്ന് അവർ പറഞ്ഞിരുന്നത് സെക്രട്ടേറിയറ്റിലെ സിനിമാ ഷൂട്ടിങ്ങിനിടെ ബാലചന്ദ്ര മേനോൻ അപമര്യാദയായി പെരുമാറിയെന്നുള്ളായിരുന്നു. ഈ പരാതിയിൽ കന്റോൺമെന്റ് പോലീസ് കേസ് എടുത്തിരുന്നതാണ്. പിന്നീട് എസ് ഐ ടി കൈമാറുകയും എസ് ഐ ടി ഇതിൽ അന്വേഷണം നടത്തിയെങ്കിൽ പോലും ഈ പരാതിയിൽ കഴമ്പില്ല എന്ന കണ്ടെത്തലിലേക്കാണ് എത്തിച്ചേർന്നിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ബാലചന്ദ്ര മേനോനെ പ്രതിപ്പട്ടികയിൽ നിന്ന് ഒഴിവാക്കിക്കൊണ്ടുള്ള റിപ്പോർട്ടാണ് അവർ കോടതിയിൽ സമർപ്പിച്ചിരുന്നത്. അതിന് പിന്നാലെയും തനിക്കെതിരെ സമൂഹ മാധ്യമങ്ങളിലൂടെയുള്ള മിനു മുനീറിന്റെ അധിക്ഷേപം തുടരുകയാണെന്നുള്ളതാണ് ബാലചന്ദ്ര മേനോൻ പരാതി ഉന്നയിച്ചിരുന്നത്. ആ പരാതി കഴിഞ്ഞ ദിവസം കൊച്ചി സൈബർ പോലീസിന് കൈമാറുകയും അങ്ങനെ സൈബർ പോലീസ് മിനു മുനീറിനെതിരെ കേസെടുക്കുകയും ചെയ്തിരുന്നു. ഈ കേസിനെതിരെ, അതായത് ഇതിൽ മുൻകൂർ ജാമ്യം തേടിക്കൊണ്ടാണ് മിനു മുനീർ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നത്. അപ്പോൾ ഹൈക്കോടതി പറഞ്ഞത് അറസ്റ്റ് രേഖപ്പെടുത്തി മിനു മുനീറിനെ ജാമ്യത്തിൽ വിട്ടയക്കണമെന്നുള്ളതാണ്. ഇത് പ്രകാരമാണ്, അതായത് കോടതി ഡയറക്ഷൻ പ്രകാരമാണ് ഇന്നലെ മിനു മുനീറിനെ കൊച്ചി സൈബർ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തുകയും വിശദമായി ചോദ്യം ചെയ്ത ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തത്. അറസ്റ്റ് രേഖപ്പെടുത്തിയതിന് പിന്നാലെ ജാമ്യത്തിൽ വിട്ടയച്ചിട്ടുണ്ട്. രണ്ട് പേരുടെ ആൾ ജാമ്യത്തിലാണ് വിട്ടയച്ചിരിക്കുന്നത്.
ശരി, ശരണാണ് വിവരങ്ങൾ നൽകിയത്.